അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ നിൽക്കുന്നത് ഇന്ന് ഭാരതത്തിലെ തന്നെ അതിപുരാതനമായ ഒരു ക്രിസ്തീയ ദേവാലയത്തിന് മുന്നിലാണ്. അതായത് ഭാരതത്തിലെ പത്താമത്തെ പള്ളിയാണ് ഇത്. അമ്പഴക്കാട്ട് പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നമ്മുടെ അങ്കമാലി അത്താണിയിൽ നിന്ന്, അത് എയർപോർട്ട് കഴിഞ്ഞിട്ട് നേരെ തിരിഞ്ഞു വരാം. അതോടൊപ്പം തന്നെ പൊങ്ങത്ത് നിന്നും, പൊങ്ങം അതായത് ചാലക്കുടിക്ക് ഇപ്പുറത്തായിട്ട് പൊങ്ങത്ത് നിന്ന് തിരിഞ്ഞാലും ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാലും ഇവിടെ എത്താം. അമ്പഴക്കാട്ട് പള്ളി അതിപുരാതനമായ ചർച്ചാണിത്. അപ്പോൾ നമുക്ക് ഈ പള്ളി ഒന്ന് കാണാം. ഓക്കെ, ഏതാണ്ട് പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ അവിടെ കാണുന്ന കുരിശ് ഏകദേശം ഇവിടെയായിരുന്നു. ഇപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് കുരിശ് മാറ്റി സ്ഥാപിച്ചു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ആ കാണുന്ന കുരിശ് അതിപുരാതനമായ കുരിശാണ്. അത് ഇവിടുന്ന് മാറ്റി അപ്പുറത്തേക്ക് സ്ഥാപിച്ചിരിക്കുന്നതാണ്. ഇതാണ് ഈ പറഞ്ഞ പുരാതനമായ കുരിശ്. അതുകൊണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, നിർമ്മിതം എ ഡി ആയിരത്തി അറുന്നൂറിനും ആയിരത്തി എഴുന്നൂറിനും ഇടയിലാണ്. പുനർനിർമ്മിതം മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇവിടേക്ക് മാറ്റി സ്ഥാപിക്കുകയാണ് ചെയ്തത്.
ഇതാണ് പള്ളിയുടെ ഉൾവശം.